മിഷനറീസ് ഓഫ് ചാരിറ്റിയുടെ രാജ്യമെങ്ങുമുള്ള ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്ര സർക്കാർ മരവിപ്പിക്കുകയോ സസ്പെൻഡ് ചെയ്യുകയോ ചെയ്തിട്ടില്ലെന്ന് സന്യാസിനി സഭയുടെ Superior General Sister Prema. Ministry of Home Affairs തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടില്ലെന്നറിയിച്ചാണ് സഭാ നേതൃത്വം വാർത്താക്കുറിപ്പ് ഇറക്കിയത്. വിഷയത്തിൽ അന്തിമ തീരുമാനം വരുന്നതുവരെ ഫോറിൻ കറൻസി അക്കൗണ്ടുകൾ ഉപയോഗിക്കരുതെന്നും സന്യാസിനി സഭയുടെ സുപ്പീരിയർ ജനറൽ സഭയിലെ എല്ലാ അംഗങ്ങൾക്കും നിർദ്ദേശം നൽകി. വാർത്താക്കുറിപ്പിന്റെ പകർപ്പ് ഷെക്കെയ്ന ന്യൂസിന് ലഭിച്ചു. മിഷനറീസ് ഓഫ് ചാരിറ്റിയുടെ രാജ്യമെങ്ങുമുള്ള ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്ര സർക്കാർ മരവിപ്പിച്ചതായി മമതാ ബാനർജി. മദർ തെരേസ സ്ഥാപിച്ച സന്യാസ സഭയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചത് ഞെട്ടലുണ്ടാക്കിയെന്ന് ബംഗാൾ മുഖ്യമന്ത്രി.
ആയിരക്കണക്കിന് അഗതികളെയും രോഗികളെയും അനാഥരെയും സംരക്ഷിച്ചു വരുന്ന മിഷണറീസ് ഓഫ് ചാരിറ്റീസിന്റെ പ്രവർത്തനങ്ങളെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടാണ് നടപടി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗുജറാത്തിലെ വഡോദരയിൽ മിഷണറീസ് ഓഫ് ചാരിറ്റീസിന്റെ സ്ഥാപനങ്ങൾക്കെതിരെ പരാതിയുണ്ടെന്നാരോപിച്ച് പോലീസ് കേസെടുത്തതിനു പുറകെയാണ് നാടകീയമായ നടപടി. മിഷണറീസ് ഓഫ് ചാരിറ്റീസിന്റെ സ്ഥാപനങ്ങളിൽ ബൈബിളും ജപമാലയും കണ്ടെടുത്തുവെന്ന് തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് നടപടി. രോഗബാധിതരും ദരിദ്രരും അംഗഭംഗം വന്നവർ, കുഷ്ഠരോഗികൾ, ഉപേക്ഷിക്കപ്പെട്ടവർ തുടങ്ങി ഇരുപത്തിരണ്ടായിരത്തോളം അന്തേവാസികളെയാണ് മിഷണറീസ് ഓഫ് ചാരിറ്റീസിന്റെ കേന്ദ്രങ്ങളിൽ സംരക്ഷിച്ചു വരുന്നത്. സർക്കാർ നടപടി ഈ കേന്ദ്രങ്ങളിലെ അനാഥരും അവശരുമായവരുടെ ജീവനു തന്നെ ഭീഷണിയാകും. ചികിത്സയും മരുന്നും ഉൾപ്പെടെയുള്ള അവശ്യ സേവനങ്ങൾ പോലും ഇതുമൂലം തടയപ്പെടും. കേന്ദ്ര സർക്കാർ നടപടി ഞെട്ടിച്ചുവെന്ന് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി വ്യക്തമാക്കി. ഇരുപത്തിരണ്ടായിരത്തോളം രോഗികളും അവരുടെ ജീവനക്കാരും മരുന്നും ഭക്ഷണവും ഇല്ലാതാക്കുന്നതാണ് നടപടിയെന്നും മമതാ ബാനർജി ആരോപിച്ചു. News desk, Shekinah news.
Missionaries of charity സ്ഥാപനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച നടപടിക്കെതിരെ രാജ്യവ്യാപക പ്രതിഷേധം ഉയരുന്നു. അതേസമയം വിദേശ സഹായം നിർത്തിവെച്ചിട്ടുണ്ടെന്നും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടില്ലെന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം.
മിഷണറീസ് ഓഫ് ചാരിറ്റിയുടെ പ്രവർത്തനങ്ങൾ ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിനിടെയാണ് സ്ഥാപനത്തിനെതിരെ നടപടി. രോഗത്താലും ദാരിദ്ര്യത്താലും ഉപേക്ഷിക്കുന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മിഷണറീസ് ഓഫ് ചാരിറ്റീസ് നടത്തിവരുന്ന അഗതി മന്ദിരങ്ങൾക്കെതിരെ കഴിഞ്ഞ വർഷങ്ങളിലായി തുടരുന്ന പീഡനങ്ങളുടെ ഭാഗമാണ് ഇപ്പോഴത്തെ നടപടിയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അനാവശ്യ കാരണങ്ങൾ നിരത്തി നിരവധി പരിശോധനകളാണ് കഴിഞ്ഞ മാസങ്ങളിലായി തുടരുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ മതപരിവർത്തന ആരോപണങ്ങൾ ഉന്നയിച്ചാണ് നടപടിയെന്നാണ് സൂചന. നടപടിയെ സഭാ ആസ്ഥാനം പ്രവർത്തിക്കുന്ന പശ്ചിമബംഗാളിലെ മുഖ്യമന്ത്രി മമതാ ബാനർജി ശക്തമായി അപലപിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടറി സൂര്യകാന്ത മിശ്രയും അപലപിച്ചു. കൊൽക്കത്ത അതിരൂപത വികാരി ജനറൽ ഫാദർ ഡൊമിനിക് ഗോമസ് നടപടിയിൽ പ്രതിഷേധം പ്രകടിപ്പിച്ചു. ദരിദ്രരായ സമൂഹത്തിന് ക്രിസ്മസിന് നൽകിയ ക്രൂരമായ ക്രിസ്മസ് സമ്മാനമാണിതെന്നായിരുന്നു നടപടിയെ അതിരൂപത വിശേഷിപ്പിച്ചത്. നടപടി തിരുത്തണമെന്ന് കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ഇരുപതിനായിരത്തിലേറെ വരുന്ന രോഗികളുടെ മരുന്ന് ഭക്ഷണവും അടങ്ങുന്ന അവസ്ഥ വേദനാജനകമാണെന്നും മനുഷ്യത്വപരമായ തീരുമാനം കൈക്കൊള്ളാൻ ഭരണകൂടം തയ്യാറാകണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. അതേസമയം വിദേശ സഹായം നിർത്തിവച്ചിട്ടുണ്ടെന്നും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നുമാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന വിശദീകരണം. News desk, Shekinah news.